ഹായ്, നമുക്ക് മാങ്ങാപ്പഴത്തിൻ്റെ കറി എങ്ങനെയാക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്ന് മാങ്ങാപ്പഴം കറി വയ്ക്കുന്ന റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മാങ്ങാപ്പഴം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മാങ്ങക്കറിക്ക്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനി ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ മാങ്ങ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ്: ഒരു മുറി തേങ്ങ, കുറച്ച് കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം, ഒരു 2 പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇരുന്ന് കുറച്ച് നേരം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് താളിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കടുകും വെളുത്തുള്ളിയിട്ട് താളിച്ചതാണ്, ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.